N D എക്ക് പിന്തുണയുമായി പ്രവാസി നിവാസി പാർട്ടി. മോദി തന്നെ പ്രധാനമന്ത്രി എന്നതിന് പിണറായിക്കും രാഹുൽ ഗാന്ധിക്കും യാതൊരു സംശയവുമില്ല എന്നും ജൂൺ നാലിന് തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ അത് നാനൂറ്റി പത്ത് സീറ്റാണോ നാനൂറ്റി ഇരുപത് സീറ്റാണോ എന്നതിലെ സംശയം ഉണ്ടാകുകയുള്ളൂ എന്നും NDA സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ. ഹോട്ടൽ മഹാറാണിയിൽ PNP സംസ്ഥാന പ്രസിഡന്റ് വെള്ളായണി ശ്രീകുമാറിന്റെ അധ്യക്ഷതയിൽ സംഘടിപ്പിച്ച സ്വീകരണ ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. NDA ക്ക് പിന്തുണ അറിയിച്ചിരിക്കുകയാണ് പ്രവാസി നിവാസി പാർട്ടി. മോദി തന്നെ പ്രധാനമന്ത്രി എന്നതിന് പിണറായിക്കും രാഹുൽ ഗാന്ധിക്കും യാതൊരു സംശയവുമില്ല എന്നും ജൂൺ നാലിന് തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ അത് നാനൂറ്റി പത്ത് സീറ്റാണോ നാനൂറ്റി ഇരുപത് സീറ്റാണോ എന്നതിലെ സംശയം ഉണ്ടാകുകയുള്ളൂ എന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. അതിൽ തന്നെ ഏറ്റവും ഉറപ്പുള്ള ഒരു സീറ്റാണ് THIRUVANANTHAPURAM ലോക്സഭാ സീറ്റെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പ്രവാസി നിവാസി പാർട്ടി THIRUVANANTHAPURAM ത്തെ മെഡിക്കൽ കോളേജിന് സമീപമുള്ള ഹോട്ടൽ മഹാറാണിയിൽ സംസ്ഥാന പ്രസിഡന്റ് വെള്ളായണി ശ്രീകുമാറിന്റെ അധ്യക്ഷതയിൽ സംഘടിപ്പിച്ച സ്വീകരണ ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു NDA സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ CONGRESS ഭരിച്ചിട്ട് അവരിവിടെ എന്ത് ചെയ്തു എന്ന് ആലോചിക്കണമെന്നും ഒരു പാർട്ടി അവരിൽ ഒരു നേതാവിനെ മത്സരരംഗത്ത് എത്തിക്കും, പക്ഷേ ജനങ്ങൾ വോട്ട് ചെയ്യുമ്പോൾ ആലോചിക്കേണ്ടത് ആ നേതാവ് നാടിനും ജനങ്ങൾക്കും എന്തു ചെയ്തു എന്ന് നോക്കിയിട്ടാകണമെന്നും ഇന്ത്യ മുന്നോട്ട് പോകുമ്പോൾ Keralam എന്താണ് ഒരു മേഖലയിലും വികസനമില്ലാതെ നിൽക്കുന്നത് എന്ന് ആലോചിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഈ അവസരം കിട്ടുമ്പോൾ ഈ നേതാവന്മാരും അവരുടെ പാർട്ടി എന്ത് ചെയ്യുന്നു, ജനങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യുന്നു, മുമ്പോട്ട് കൊണ്ടുപോകാൻ അവരെന്താണ് പണി, അവരെന്താണ് റിസൾട്ട്, അതാണ് ശരിക്കും election, democratic process, election process. ആ ഒരു ക്വസ്റ്റ്യൻ, ആ ഒരു പ്രശ്നത്തിന്റെ ഉത്തരമാണ്. നമ്മളെ മുമ്പോട്ട് കൊണ്ടുപോകാൻ ആരാണ് ഏറ്റവും ക്വാളിഫൈഡ്, ആർക്കാണ് ഏറ്റവും കഴിവ്, ആരാണ് ആരുടെ റിപ്പോർട്ട് കാർഡ്, ആരുടെ ട്രാക്ക് റെക്കോർഡാണ് ഏറ്റവും ക്രെഡിബിൾ, അതാണ് ശരിക്കും ഈ ഇലക്ഷന്റെ ഒരു ഒരു മെയിൻ ടോപ്പിക്.
കാലങ്ങളായി കാത്തിരിക്കുന്ന പുതിയ THIRUVANANTHAPURAM വും അതിന്റെ മുന്നോട്ടുള്ള യാത്രയുമാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. അത് സാധ്യമാക്കാൻ ഗ്യാരണ്ടിയോടെ ഒപ്പമുണ്ടാകും, അത് സാധ്യമാക്കാൻ കഴിയുമെന്ന് ഉറപ്പു നൽകുന്നുണ്ട് രാജീവ് ചന്ദ്രശേഖർ. എന്തെങ്കിലും ചെയ്തിട്ട് കാര്യമില്ല, ഭാവി തലമുറയ്ക്ക് വേണ്ടി നമ്മൾ എന്ത് ചെയ്യുന്നു എന്നതാണ് കാര്യം. CONGRESS ഭരിക്കുന്നതിന് ശേഷം ഇന്ന് മോദി ഭരിക്കുന്നത് വിലയിരുത്തിയാൽ ഭാരതത്തിന്റെ മുന്നേറ്റം എത്രമാത്രമെന്ന് മനസ്സിലാക്കുവാൻ സാധിക്കും. KERALA ത്തിൽ മാറ്റത്തിന് ജനങ്ങൾ ആഗ്രഹിക്കുന്നു എന്ന ആ മാറ്റം ആവശ്യമാകുമ്പോൾ THIRUVANANTHAPURAM ഭാരതത്തിനനുസരിച്ച് മാറും എന്നും അദ്ദേഹം ഉറപ്പു നൽകി. THIRUVANANTHAPURAM ത്തിന്റെ വികസനത്തിനും പ്രവാസികളുടെ ക്ഷേമത്തിനും പുനരധിവാസത്തിനും പെൻഷൻ ഉൾപ്പെടെ പാക്കേജുകൾ പ്രഖ്യാപിക്കണമെന്നും ഇത് സാധ്യമാക്കാനായി THIRUVANANTHAPURAM ത്തെ NDA സ്ഥാനാർത്ഥിക്ക് പൂർണ്ണ പിന്തുണയും വിജയത്തിനായി PNP ഒപ്പമുണ്ടാകുമെന്ന ഉറപ്പും അധ്യക്ഷനായ വെള്ളായണി ശ്രീകുമാർ നൽകി.
നൂറ് ശതമാനം അദ്ദേഹത്തിന് വിജയം ഉറപ്പാക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രവാസി നിവാസി പാർട്ടിയുടെ ഏക ലക്ഷ്യം എന്നുള്ളത്.
പ്രവാസി നിവാസി പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് വെള്ളായണി ശ്രീകുമാർ, BJP ജില്ലാ പ്രസിഡന്റ് വി വി രാജേഷ്, പ്രവാസി നിവാസി പാർട്ടി സംസ്ഥാന ജനറൽ സെക്രട്ടറി അഖിലം മധു, സംസ്ഥാന കോർഡിനേഷൻ കമ്മിറ്റി അംഗങ്ങളായ ഡി ടി രാകേഷ് രാജ, സജികുമാർ, മിഥുൻ നായർ, ജില്ലാ പ്രസിഡന്റ് ഗോപാലകൃഷ്ണൻ, ജില്ലാ സെക്രട്ടറി രത്നകുമാർ, നേതാക്കളായ നാരായണൻ, ഗോവിന്ദൻ എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. M five News, Thiruvananthapuram.